അഴിമതിയും ദുർഭരണവും മറച്ചുവെക്കാൻ പിണറായി വിജയൻ ദില്ലിയിൽ പോയിരിക്കുകയാണ്. രണ്ട് ദിവസമായിട്ട് രാജാവ് ദില്ലിയിലാണ്. കേരളത്തിലെ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതെ, കേരളത്തിലെ ജനങ്ങൾക്ക് അരി കൊടുക്കാതെ, കേരളത്തിലെ ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കാതെ, കേരളത്തിലെ ജനങ്ങളെ കുടിവെള്ളം മുട്ടിച്ച്, കേരളത്തിലെ ജനങ്ങൾക്ക് വികസനം നൽകാതെ, കേരളത്തിലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാതെ, കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാതെ, കേരളത്തിലെ സ്ത്രീകൾക്ക് നല്ല സംരംഭകത്വം നൽകാതെ മുഖ്യമന്ത്രി ദില്ലിയിൽ പോയിട്ട് സമരം ചെയ്യുകയാണ്. മുഖ്യമന്ത്രി ദില്ലിയിൽ സമരം ചെയ്യാൻ പോയത് മാസപ്പടി കേസിൽ അദ്ദേഹവും മകളും ആ കേസിന്റെ അന്വേഷണം ശക്തമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ, തന്റെ സർക്കാരിന്റെ അഴിമതികൾ ഓരോന്നോരോന്നായി ദേശീയ ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാനാണ് മുഖ്യമന്ത്രി ദില്ലിയിൽ പോയി സമരം ചെയ്യുന്നത്. കേന്ദ്രം കൊടുക്കുന്ന പണത്തിന് അണപ്പായി തീർത്ത് നിങ്ങൾ കണക്ക് പറയേണ്ടി വരും എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് പ്രിയപ്പെട്ടവരെ പിണറായി വിജയൻ ദില്ലിയിൽ കേന്ദ്രവിരുദ്ധ സമരവുമായി നട്ടാൽ മുളയ്ക്കാത്ത നുണകളുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. കേരളം പിണറായി വിജയന്റെ നുണപ്രചാരണങ്ങളെ തള്ളിക്കളയുകയാണ്. കേരളത്തിലെ സാധാരണക്കാർ അത് വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം അവർക്ക് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയിലാണ് വിശ്വാസം, പിണറായി വിജയന്റെ കപട വാഗ്ദാനങ്ങളിലല്ല.